സ്പെഷ്യൽ കരിമ്പ് ജ്യൂസ് കിട്ടുന്ന ഒരു സ്പോട്ട് ഞാൻ പരിചയപ്പെടുത്താം. സ്ഥലം തൊണ്ടിമ്മൽ തമ്പുരാട്ടിപ്പടി. അഗസ്ത്യൻമുഴി തിരുവമ്പാടി റോഡിലാണ് തമ്പുരാട്ടിപ്പടി. വാഴത്തോട്ടമൊക്കെയുള്ള പച്ചപ്പ് നിറഞ്ഞ സ്ഥലമാണ്. പേര് പറയാമോ?
ദീപ.
ഈ ബിസിനസ് സ്റ്റാർട്ട് ചെയ്തിട്ട് എത്ര കാലമായി?
ആറ് മാസം കഴിഞ്ഞു.
ഇങ്ങനെ ഒരു ബിസിനസ് തുടങ്ങാനുള്ള ഇൻസ്പിറേഷൻ എന്താണ്?
ഏട്ടന് ഏട്ടനുള്ള താല്പര്യമായിരുന്നു ഇങ്ങനെ കരിമ്പും ജ്യൂസ് തുടങ്ങിയാലോ എന്നുള്ള. അപ്പോൾ അങ്ങനെ തുടങ്ങിയതാണ് ഞങ്ങൾ. തുടങ്ങിയപ്പോൾ നല്ലൊരു ഇതായിട്ട് തോന്നി.
ഒരു ദിവസം ഏകദേശം എത്ര ഗ്ലാസ് ഉണ്ടാക്കും?
അമ്പത് ഗ്ലാസ് നമുക്ക് കാലാവസ്ഥയ്ക്ക് അനുസരിച്ച്, വേനലായാൽ നൂറിൻ്റെ പുറത്തൊക്കെ പോവും, അല്ലെങ്കിൽ അമ്പത് ഗ്ലാസ്.
ഒരു ഗ്ലാസ്സിന് എത്രയാണ് റേറ്റ് വരുന്നത്?
മുപ്പത്.
ഇവിടെ സ്പെഷ്യൽ മിക്സ് ഉണ്ടെന്ന് ഞാൻ കേട്ടു.
ആ
ഓറഞ്ചും പൈനാപ്പിളും ഒക്കെ വെച്ച് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ടെന്ന് കേട്ടു.
ആ ഉണ്ട് ഉണ്ട്. ആ ആ
അതിനെത്രയാണ് റേറ്റ് വരുന്നത്?
അതിന് നാൽപ്പത് അമ്പത് അങ്ങനെ ഓരോ റേറ്റായിട്ടാണ്.
അന്ന് പ്രിപ്പയർ ചെയ്യുന്നൊന്ന് കാണിക്കാവോ?
ഓ, കാണിക്കാം.
കരിമ്പിൻ്റെ കൂടെ ഓറഞ്ചും ജിഞ്ചറിൻ്റെ ചെറിയ പീസും ലൈമിൻ്റെ ചെറിയ പീസും ഒക്കെ ചേർക്കും. ഓറഞ്ചിൻ്റെ ഫ്ലേവർ മുന്നിട്ട് നിൽക്കണമെന്നാണെങ്കിൽ ഓറഞ്ചിൻ്റെ ക്വാണ്ടിറ്റി ജ്യൂസിൽ നാൽപ്പത് ശതമാനം വരെയാക്കും. അതായത് അറുപത് ശതമാനം കരിമ്പ് ജ്യൂസ്, നാൽപ്പത് ശതമാനം ഓറഞ്ച്. ജിഞ്ചറും ലൈമുമെല്ലാം ചേർക്കണോ വേണ്ടയോ എന്നത് നമ്മുടെ ചോയ്സാണ്. നല്ല ഓറഞ്ച് ഫ്ലേവർ വരുന്ന പോലെയുള്ള ജ്യൂസാണ് ഞാൻ ആവശ്യപ്പെട്ടത്. അതായത് ഏകദേശം നാൽപ്പത് ശതമാനം ഓറഞ്ച് ജ്യൂസ് വരുന്ന പോലത്തെ ജ്യൂസ്. അതുപോലെ ജിഞ്ചറും ലൈമും എല്ലാം ചേർത്തോളാൻ പറഞ്ഞു. ഒന്നും ഒഴിവാക്കിയില്ല. ചുരുക്കി പറഞ്ഞാൽ നമ്മുടെ അഭിരുചിക്ക് അനുസരിച്ച് ഇൻഗ്രീഡിയൻസും അതിൻ്റെ ക്വാണ്ടിറ്റിയും ചൂസ് ചെയ്യാം. ഗ്ലാസ് ജാറിലെ ജ്യൂസിൻ്റെ കളർ കണ്ടില്ലേ? ആ കളർ കണ്ടാലേ അറിയാം അത്യാവശ്യം ഓറഞ്ച് ഫ്ലേവറുള്ള ജ്യൂസായിരിക്കും ഇതെന്ന്. ഇനി ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. നല്ല രസമുണ്ട്. ഒരു റിഫ്രഷിങ് ട്വിസ്റ്റ് എന്ന് തന്നെ പറയാം. ഓറഞ്ചിൻ്റെ ഫ്ലേവർ, ചെറുതായിട്ട് ലൈമിൻ്റെ ഫ്ലേവർ, പിന്നെ ജിഞ്ചറിൻ്റെ ഫ്ലേവർ, പിന്നെ ഷുഗർ കെയിൻ്റെ ആ ഒരു സ്വീറ്റ്നെസ് എല്ലാം കൂടെ മിക്സായിട്ട് നല്ല അടിപൊളിയാണിത്.